നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സും എഫ് സി ഗോവയും തമ്മിലുള്ള മത്സരശേഷം മനോലോ മാർക്കസ് എന്ന എഫ് സി ഗോവയുടെ മുഖ്യ പരിശീലകന്റെ വാക്കുകളാണ് നമ്മൾ വീഡിയോ ഭാഗത്ത് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിലേക്ക് കടക്കും മുമ്പ് കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന എഴുപത്തിയൊന്ന് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ നമ്മുടെ ചാനൽ നൂറ് കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നുമുള്ള മനോലോ മാർക്കസിന്റെ വാക്കുകളിൽ നിന്നുമുള്ള ചെറിയൊരു ഭാഗമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ ആയിരിക്കും പറയുക. അതുകൊണ്ട് തന്നെ അതിന്റേതായിട്ടുള്ള മിസ്റ്റേക്കുകൾ കാണും, അത് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ ആദ്യ പകുതിയിൽ, പ്രത്യേകിച്ച് ആദ്യ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് മിനിറ്റുകളിൽ നന്നായി കളിച്ചു. എന്നാൽ എതിരാളി ഒരു ഗോൾ സ്കോറിംഗ് അവസരം സൃഷ്ടിച്ചപ്പോൾ ടീം ഇപ്പോൾ വളരെ ദുർബലമായിരുന്നു. North East United F C Mohun Bagan എപ്പോഴാണെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. ബഗാൻ എസ് ടി ഞങ്ങൾക്കെതിരെ ഗോൾ നേടി. ടീമിന് പ്രതികരിക്കാനുള്ള ശേഷിയില്ല സമയത്ത്, മനോലോ മാർക്കസ് പറഞ്ഞു. പിച്ചിൽ ഞങ്ങൾക്ക് ഒരു നേതാവിനെ നഷ്ടമായി. ഞങ്ങൾക്ക് ഇപ്പോൾ അതില്ല. ഞാൻ പരിശീലകനായതിൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ള ഒരാളാണ് ഞാൻ. പിന്നീട് തുടർച്ചയായി മൂന്ന് തോൽവികൾ. പക്ഷേ ഇത് ഫുട്ബോളാണ്. ഞങ്ങൾക്ക് തുടരേണ്ടതുണ്ട്. ഒപ്പം ഞങ്ങൾക്ക് മുംബൈയിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ അവർ ഒരു നല്ല നിമിഷത്തിലാണ്. സ്ഥിതിഗതികൾ മാറ്റാൻ ശ്രമിക്കുക, അദ്ദേഹം പറഞ്ഞു. ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞതിന്റെ മലയാളം ട്രാൻസ്ലേഷനിലുള്ള ചെറിയ ഭാഗം. സോ അതിന്റേതായുള്ള മിസ്റ്റേക്കുകൾ, അതായത് ട്രാൻസ്ലേഷൻ ചെയ്തിട്ടുള്ള മിസ്റ്റേക്കുകളുണ്ട്, ക്ഷമിക്കുക. എല്ലാവർക്കും നന്ദി.